നമസ്തേ. D N A horoscope ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ D N A horoscope എന്ന് പറയുന്നത്, ഹോറോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ജാതകം. പണ്ട് നിന്റെ ജാതകം എൻ്റെ കയ്യിലാണ് എന്ന് പറയും. അതെ, നിന്നെക്കുറിച്ചിട്ടുള്ള വിവരം, നിങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരം, ആ വിവരങ്ങൾ അഷ്ടവർഗ ഗണിതം, ഭാവഗണിതം ഇതുകൊണ്ടാണ് സൂക്ഷ്മമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതിനെക്കുറിച്ചിട്ട് ചെറിയ ഒരു വിശകലനം. നമ്മൾ തൽക്കാലം സാങ്കല്പികമായി ഗ്രഹങ്ങളെടുക്കാം. അതെ, സൂര്യൻ മേഢം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഇതിൽ ഏത് രാശിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ജനിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ജനിച്ചത് ഒരു മേടമാസമാണ് വിചാരിക്കുക. നിങ്ങൾക്ക് അമ്പത് വയസ്സാവാം, അറുപത് വയസ്സാവാം, എഴുപത് വയസ്സാവാം, മുപ്പത്തഞ്ച് വയസ്സാവാം, എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ. മേടമാസത്തിലാണ് ജനിച്ചെന്ന് വിചാരിക്കാം. അതിൻ്റെ ഒൻപത് മാസം പിറകോട്ട് ഒൻപത് മേടം, എട്ട് മീനം, ഏഴ് കുംഭം, ആറ് മകരം, അഞ്ച് ധനു, നാല് വൃശ്ചികം, മൂന്ന് തുലാം, രണ്ട് കന്നി, ഒന്ന് ചിങ്ങം. അപ്പം മേടമാസത്തിൽ ഒരു വ്യക്തി ജനിക്കണമെങ്കിൽ നിങ്ങൾ ഏത് മാസത്തിലായിക്കോട്ടെ, അതിന് ഒൻപത് മാസം പിറകോട്ട്. അപ്പല്ലേ D N A horoscope എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അതിന് വേണ്ടിയിട്ടാണ്. അതെ, അപ്പോൾ ചിങ്ങമാസത്തിലാണ് അമ്മ കൺസീവ് ആവുക. ആ കൺസീവ് ആവുമ്പോൾ തന്നെ സെലക്റ്റീവായ അഞ്ച് കാര്യങ്ങൾ എല്ലാ മനുഷ്യർക്കും നടക്കുന്നതാണത്. അതിന് D N A ഹോറോസ്കോപ്പിൻ്റെ പ്രത്യേകത. Okay, done. ഇപ്പം ചിങ്ങമാസത്തിൽ നൂറുകണക്കാണ് ഇൻഫർമേഷൻസുകൾ പ്രോഗ്രാമിംഗ് ആവും. അതിൽ സെലക്റ്റീവായ അഞ്ച് ഇൻഫർമേഷനാണ്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും ആ അഞ്ച് ഇൻഫർമേഷനാണ് നിങ്ങളുടെ ഹോറോസ്കോപ്പ്. അതിൽ സാമ്പത്തികമുണ്ട്, ആരോഗ്യമുണ്ട്, മാനസികമുണ്ട്, നിങ്ങളുടെ താൽക്കാലിക മാനസികാവസ്ഥ ഉണ്ട്, എല്ലാം സ്കോർ ചെയ്യും. ഈ ഹോറോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡി എൻ എൻ്റെ സൈക്കോളജിക്കൽ വിശകലനം അത്രയേ ഉള്ളൂ. ഇതിലെല്ലാ കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റും. ഈ ചാനലിനെ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഡേറ്റകൾ ശാസ്ത്രീയയുക്തമായി നിങ്ങൾക്ക് വരും. ആ ജാതകം പരിശോധിക്കണമെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, double nine four seven three five one triple six. കൂടുതൽ സാക്ഷാത്കാരം ഉണ്ടാവട്ടെ. നമസ്കാരം.